اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. وما توفيقي إلا بالله عليه توكلت وإليه أنيب. ഇന്ന് റമദാൻ മാസത്തിലെ അവസാനത്തെ പത്തിൽ നിന്നും ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കാനായി കൽപ്പിക്കപ്പെട്ട ഒറ്റയൊറ്റ രാവുകളിൽ ഒരു രാത്രിയാണ് ഇരുപത്തിമൂന്നാം രാവ്. അവസാനത്തെ പത്തിൽ നമ്മൾ എത്തിക്കാഫിരിക്കുന്നതും കൂടുതൽ അമലുകളിൽ ശ്രദ്ധിക്കുന്നതും ലൈലത്തുൽ ഖദ്ർ എന്ന മഹാഭാഗ്യം സിദ്ധിക്കാൻ വേണ്ടിയാണ്. അള്ളാഹു നമുക്കൊക്കെ ലൈലത്തുൽ ഖദ്റിനെ പ്രാപിക്കാനുള്ള സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മൻ ഖാമ ലൈലത്തുൽ ഖദ്രി ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി. ആരെങ്കിലും ലൈലത്തുൽ ഖദ്റിൻ്റെ അന്നത്തെ രാത്രിയിൽ ഈമാനോടുകൂടി പ്രതിഫലം കിട്ടണമെന്നുള്ള ആഗ്രഹത്തോടുകൂടി നിന്ന് ഇബാദത്ത് ചെയ്താൽ അവൻ്റെ മുൻകഴിഞ്ഞ പാപങ്ങളെല്ലാം പൊറുക്കപ്പെടുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ മുഴുവൻ പാപങ്ങളും പൊറുക്കപ്പെടാൻ ഒറ്റ രാത്രിയിൽ ഉറക്കമൊഴിയൽ കൊണ്ട് സാധിക്കുമെന്നാണ് ഹദീസിൽ നമ്മളെ അറിയിച്ചിട്ടുള്ളത്. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു ഖദറിനെ സംബന്ധിച്ചിട്ട്, ലൈലത്തുൽ ഖദറിനെ സംബന്ധിച്ചിട്ട് ഒരു സൂറത്ത് തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദർ. ഖുർആൻ അവതരിപ്പിച്ചത് ആ രാത്രിയിലാണെന്ന് അള്ളാഹു പറഞ്ഞു. തീർച്ചയായും ഈ ഖുർആനിനെ നാം അവതരിപ്പിച്ചത് ലൈലത്തുൽ ഖദറിലാണ്, ഖദറിൻ്റെ രാത്രിയിലാണ്. വമാ അദ്റാക മാ ലൈലത്തുൽ ഖദർ, എന്താണ് ഈ ലൈലത്തുൽ ഖദർ എന്ന് നിങ്ങൾക്കറിയുമോ? ലൈലത്തുൽ ഖദർ എന്നിങ്ങനെ പറയുന്നുണ്ടല്ലോ, എന്താണ് ലൈലത്തുൽ ഖദർ എന്ന് നിങ്ങൾക്കറിയുമോ? വമാ അദ്റാക മാ ലൈലത്തുൽ ഖദർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ. ലൈലത്തുൽ ഖദർ എന്ന് പറഞ്ഞാൽ ആയിരം മാസത്തെക്കാളും ശ്രേഷ്ഠമായതാണ്, ആയിരം മാസത്തെക്കാളും ശ്രേഷ്ഠമായതാണ്. ഖദറിൻ്റെ രാത്രിയിൽ ഒരാൾ ഉറക്കമൊഴിഞ്ഞ് നിന്ന് ഇബാദത്തെടുത്താൽ ആയിരം മാസത്തിലധികം നിന്ന് അമൽ ചെയ്തവനെ പോലെയാണ്. ആയിരം മാസം എന്ന് പറയുമ്പോൾ ഏകദേശം എൺപത്തിമൂന്ന് വർഷമായി. എൺപത്തിമൂന്ന് വർഷത്തിലധികം ഇബാദത്തെടുത്ത കൂലി ഒരാൾക്ക് ലഭിക്കുന്ന വലിയ ലാഭകരമായ ഒരു കച്ചവടമാണ് അള്ളാഹു താല ഇതിലൂടെ നമുക്ക് നൽകുന്നത്.
എൺപത്തിമൂന്ന് വർഷം എന്ന് പറഞ്ഞാൽ അമാർ ഉമ്മത്തി മാബൈന സിത്തീന വസബഈൻ, എൻ്റെ ഉമ്മത്തികളുടെ ശരാശരി ആയുസ് അറുപതും എഴുപതിൻ്റെ ഇടയിൽ മാത്രമേ ഉള്ളൂ. അറുപത് എഴുപത് വർഷമാണ് പരമാവധി നമ്മുടെ ആളുകളൊക്കെ ഇവിടെ ജീവിക്കുന്നത്. അറുപതോ എഴുപതോ വർഷം മാത്രം ഭൂമിയിൽ ജീവിക്കുന്ന ഒരാളിനെ സംബന്ധിച്ചിടത്തോളം ഒറ്റ രാത്രി കൊണ്ട് എൺപത്തിമൂന്ന് വർഷക്കാലം നിന്ന് ഇബാദത്തെടുത്തതിൻ്റെ പ്രതിഫലം കിട്ടുമെന്ന് പറഞ്ഞാൽ അതെത്ര വലിയ അനുഗ്രഹമാണ്, എത്ര വലിയ ഓശാരമാണ്, ഔദാര്യമാണ്. അതുകൊണ്ട് ആ രാത്രിയെ നിങ്ങൾ പാഴാക്കരുത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അത് റമദാനിൻ്റെ അവസാനത്തെ പത്തിലാണ് വരിക. അവസാനത്തെ പത്തിലും ഒറ്റ ഒറ്റ രാവുകളിൽ ഒറ്റ ഒറ്റ രാവുകളിലാണ് കൂടുതൽ അത് വരാൻ സാധ്യതയുള്ളത്. കൃത്യമായ നിലയിൽ അതിനെ നിർണയിച്ച് പറഞ്ഞിട്ടില്ല. അങ്ങനെ നിർണയിച്ച് പറയാത്തത് ചിലപ്പോൾ അള്ളാഹുവിൻ്റെ ഇൽമിൽ നിങ്ങൾക്ക് ഖൈറായിരിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഏത്തിക്കാഫിരിക്കുന്നതും ഈ രാത്രികളിൽ അമൽ ചെയ്യുന്നതുമൊക്കെ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിച്ചുകൊണ്ടാണെന്നുള്ള ഒരു ബോധം നമുക്കുണ്ടാകണം, ഒരറിവ്, ഓർമ്മ നമുക്കുണ്ടാകണം. പരമാവധി നമ്മൾ ഈ രാത്രിയിൽ അമലുകളിൽ തന്നെ കഴിഞ്ഞുകൂടണം. തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംരിൻ സലാം. തനസ്സലുൽ മലായികത്തു, മലക്കുകൾ കൂട്ടം കൂട്ടമായി ആ രാത്രിയിൽ ഇറങ്ങും. മലക്കുകൾ കൂട്ടം കൂട്ടമായി ആകാശത്തു നിന്നും ഭൂമിയിലേക്ക് ആ രാത്രിയിൽ ഇറങ്ങും. വറൂഹു ഫീഹ, ആ മലക്കുകളുടെ കൂട്ടത്തിൽ ജിബ്രീൽ അലൈഹിസ്സലാമയും ഉണ്ടാകും. ജിബ്രീൽ അലൈഹിസ്സലാം ആദം നബിയുടെ കാലം മുതൽക്ക് ഭൂമിയിൽ വരുന്ന ഒരാളായി, ഒരു മലക്കായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്തോടെ, തങ്ങളുടെ വഫാത്തോടു കൂടി പിന്നെ ജിബ്രീൽ ഈ ഭൂമിയിലേക്ക് വരാറില്ല. വരേണ്ട കാര്യമില്ല. കാരണം നബിമാർക്ക് വഹി എത്തിച്ചു കൊടുക്കുന്ന ചുമതലയാണ് ജിബ്രീൽ അലൈഹിസ്സലാമയ്ക്കുള്ളത്. നബിമാർക്ക് വഹി എത്തിച്ചു കൊടുക്കുക. നബിമാരുടെ ശൃംഖല ഖാത്തിമുൻ നബിയനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുകൂടി അവസാനിച്ചു പോയി. അതുകൊണ്ട് ഇനി ജിബ്രീൽ ഭൂമിയിലേക്ക് വരാറില്ല അലൈഹിസ്സലാത്തു വസ്സലാം. എന്നാൽ വർഷത്തിലൊരു പ്രാവശ്യം മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തികൾ രാത്രിയിൽ ഉറക്കമൊഴിഞ്ഞ് ഇബാദത്തെടുക്കുന്ന ഖദറിൻ്റെ രാത്രിയിൽ അവരെ സന്ദർശിക്കാൻ വേണ്ടി, അവരുടെ ദുആയിൽ പങ്കെടുക്കാൻ വേണ്ടി, അവരോടൊപ്പം ഇരിക്കാൻ വേണ്ടി എത്രത്തോളം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആ രാത്രിയിൽ ആത്മാർത്ഥമായ ഇഖ്ലാസോടുകൂടി ഒരാൾ നിന്ന് നമസ്കരിക്കുകയും ഇബാദത്തെടുക്കുകയും ദുആയിൽ അവൻ അള്ളാഹുവിൻ്റെ മുമ്പിൽ കരഞ്ഞ് കണ്ണീരൊലിപ്പിക്കുകയും ചെയ്താൽ, ഇന്നത്തെ പ്രധാനപ്പെട്ട അമലെന്താ? ഇന്നത്തെ പ്രധാനപ്പെട്ട അമല് കരയുക, കണ്ണീരൊലിപ്പിക്കുക, അള്ളാഹുവിനോട് ചോദിക്കുക, പൊറുക്കലിനെ തേടുക. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കയ്യിൽ അള്ളാഹുവിൻ്റെ മുമ്പിൽ സമർപ്പിക്കാൻ യോഗ്യതയുള്ള പ്രത്യേക അമലുകളൊന്നുമില്ല. എന്താ അമല നമ്മുടെ കയ്യിലുള്ളത്? നമ്മുടെ കയ്യിലുള്ള അമലുകൾ വേണ്ടതുപോലെ അതിൻ്റെ ക്വാളിറ്റി ചെക്ക് ചെയ്താൽ, ക്വാളിറ്റി പരിശോധിച്ചാൽ അതൊക്കെ തള്ളപ്പെട്ടു പോകും. അത്രയും പൊട്ടിപ്പൊളിഞ്ഞ അമലുകൾ മാത്രമാണ് നമ്മുടെ കയ്യിലുള്ളത്. നമ്മുടെ കയ്യിൽ എത്ര അമല ഉള്ളത്, എന്തമല ഉള്ളത്? പിന്നെ നമുക്ക് അള്ളാഹുവിൻ്റെ മുമ്പിൽ സമർപ്പിക്കാൻ കഴിയുന്നത് നമ്മളുടെ കരച്ചിലാണ്, നമ്മുടെ കണ്ണുനീരാണ്, നമ്മുടെ താഴ്മയാണ്, നമ്മുടെ ഏറ്റുപറച്ചിലാണ്. ഒരു മനുഷ്യൻ ആ നിലയിൽ ഈ രാത്രിയിൽ അള്ളാഹുവിൻ്റെ മുമ്പിൽ നിന്ന് നമസ്കരിക്കുകയും ഖുർആൻ ഓതുകയും ദിക്ർ ചെയ്യുകയും ഇസ്തിഗ്ഫാർ ചെയ്യുകയും കരയുകയും തൗബ ചെയ്യുകയും ഒക്കെ ചെയ്യുമ്പോൾ മലക്കുകൾ വന്ന് അവനെ മുസാഫഹ ചെയ്യുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുസാഫ ചെയ്യും. മലക്കുകൾ അവനെ കെട്ടിപ്പിടിക്കും, ആലിംഗനം ചെയ്യും. ആകാശത്തു നിന്നും തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹ, കൂട്ടം കൂട്ടമായി മലക്കുകൾ ഇറങ്ങി വരും. ആ മലക്കുകൾ നമ്മളുടെ ദുആയിൽ നമ്മളോടൊപ്പം കൂടും, നമ്മുടെ ദുആക്ക് ആമീൻ പറയും, നമ്മളെ കെട്ടിപ്പിടിക്കും, നമ്മളെ മുആനഖ ചെയ്യും. ഇതൊന്നും നമ്മൾ അറിയാതെ നമ്മളൊന്നെങ്കിൽ കടന്നുറങ്ങുകയോ അല്ലെങ്കിൽ ചിരിക്കുകയോ കളിക്കുകയോ സംസാരിക്കുകയോ ഒക്കെ ചെയ്താൽ എത്ര വലിയ ഭാഗ്യദോഷികളായിരിക്കും. വളരെ ശ്രദ്ധിക്കണം, വളരെ സൂക്ഷിക്കണം. നമ്മൾ ഇന്നത്തെ രാത്രിയിൽ ആവശ്യമില്ലാത്ത ഒരു കാര്യത്തിലും ഇടപെടരുത്, ഒരു സംസാരത്തിലും ഇടപെടരുത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ദിവസം സഹാബാക്കളെയും കൂട്ടിക്കൊണ്ട് പുറത്തേക്കിറങ്ങി. റമദാനിലായിരുന്നു. റമദാനിൻ്റെ ഒരു രാത്രിയിൽ സഹാബാക്കളെയും കൂട്ടിക്കൊണ്ട് പുറത്തേക്കിറങ്ങി. നമ്മൾ പറയാറുള്ളത്, ബാ ഞാൻ ഒരു കാര്യം കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് തങ്ങളെ തങ്ങൾ സഹാബാക്കളെയും കൂട്ടിക്കൊണ്ട് പുറത്തേക്കിറങ്ങി. കുറച്ച് ദൂരം പോയിട്ട് അവിടെ അങ്ങനെ നിന്നു. കുറേ സമയം നിന്നിട്ട് പറഞ്ഞു, ആ ഇനി തിരിച്ചു പോയിക്കോളൂ, തിരിച്ചു പോയിക്കോളൂ. ലൈലത്തുൽ ഖദ്ർ എന്നാണ് എന്ന് നിങ്ങൾക്ക് ക്ലിപ്തമായി അറിയിച്ചു തരാൻ വേണ്ടിയാണ് ഞാൻ വെളിയിലേക്ക് വന്നത്. പക്ഷേ മുസ്ലിമീങ്ങളിൽപ്പെട്ട രണ്ടാളുകൾ തമ്മിൽ തല്ലുകയും തർക്കിക്കുകയും ചെയ്യുന്നത് കണ്ടപ്പോൾ ആ അറിവ് അങ്ങ് ഉയർന്നുപോയി എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസാണ്. ലൈലത്തുൽ ഖദ്ർ എന്നാണ് എന്ന് നിങ്ങൾക്ക് അറിയിച്ചു തരാൻ വേണ്ടിയാണ് ഞാൻ പുറത്തേക്ക് വന്നത്, വെളിയിലേക്ക് വന്നത്. പക്ഷേ മുസ്ലിമീങ്ങളിൽപ്പെട്ട രണ്ടാളുകൾ പരസ്പരം തർക്കിക്കുകയും തല്ലുകൂടുകയും ചെയ്യുന്നത് കണ്ടപ്പോൾ ആ അറിവ് അങ്ങ് ഉയർത്തപ്പെട്ടു പോയി എന്ന് പറഞ്ഞു. ഉയർത്തപ്പെട്ടു പോയി. ഏതായാലും ചിലപ്പോൾ അള്ളാഹുവിൻ്റെ ഇൽമിൽ നിങ്ങൾക്കത് നന്മയായിരിക്കാം. അതുകൊണ്ട് നിങ്ങൾ ആ രാത്രിയെ അവസാനത്തെ പത്തിലെ ഒറ്റയൊറ്റ രാവുകളിലും മറ്റും ശ്രദ്ധ അന്വേഷിക്കുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുസ്ലിമീങ്ങളായ ആളുകൾ തമ്മിൽ തർക്കിക്കുകയും തല്ലുകൂടുകയും ആവശ്യമില്ലാത്ത സംസാരത്തിലും വർത്തമാനത്തിലും വക്കാണത്തിലും ഒക്കെ പെടുകയും ചെയ്താൽ ഇത്രയും വലിയ മഹത്വം, ഇത്രയും വലിയ അനുഗ്രഹം, ഇത്രയും വലിയ നിഅമത്ത് ഉയർത്തപ്പെടുമെന്നാണ്.
നമ്മൾ ഇരുപത്തിമൂന്നാം രാവിൻ്റെ അന്ന് കിടന്നുറങ്ങുന്നത് എത്ര ഭാഗ്യദോഷമാണ്. കിടന്നുറങ്ങുന്നത് ഭാഗ്യദോഷമാണെന്ന് പറയുമ്പം അതിൻ്റെ അപ്പുറത്തേക്ക് ഉണർന്നിരുന്ന് ആവശ്യമില്ലാത്ത വർത്താനത്തിൽ ഏർപ്പെടുകയോ സംസാരത്തിൽ ഏർപ്പെടുകയോ എന്തെങ്കിലും കുറ്റകരമായ തെറ്റായ കാര്യങ്ങളിൽ ഏർപ്പെടുകയോ ചെയ്യുന്നത് എത്ര മഹാദോഷമാണ്, എത്ര വലിയ ഭാഗ്യദോഷമാണ്. അതിലും വിശേഷിച്ച് പ്രിയപ്പെട്ടവരെ, നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മൾ പള്ളിയിൽ വന്നു ഏത്തിക്കാഫിരിക്കുന്നു, അവസാനത്തെ പത്തിൽ അങ്ങനെ ഒരു ആഗ്രഹത്തോടു കൂടി നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നു. എന്നിട്ട് ഇവിടെ നമുക്ക് ഗഫലത്ത് വന്നാലോ, അശ്രദ്ധ വന്നാലോ, എന്തെങ്കിലും വർത്താനത്തിലോ ചിരിയിലോ കളിയിലോ മറ്റോ ഈ പറയുന്ന പവിത്രതയ്ക്ക് ഇഷ്ടപ്പെടാത്ത നിലയിൽ എന്തെങ്കിലും നമ്മളിൽ നിന്ന് സംഭവിച്ചു പോയാലോ, നമ്മൾ അറിയാതെ നമ്മളോടൊപ്പമുള്ള ഈ മലക്കുകളെ നമ്മൾ വെറുപ്പിക്കരുത്. മലക്കുകളെ നമ്മൾ വെറുപ്പിക്കരുത്. അവരുടെ പവിത്രതയ്ക്ക് യോജിക്കാത്ത തരത്തിലുള്ള ഒച്ചപ്പാടും ബഹളവും സംസാരവും ഒന്നും നമ്മളിൽ നിന്നും ഉണ്ടാകരുത്. വളരെ ശ്രദ്ധിക്കണം, വളരെ ശ്രദ്ധിക്കണം. ഇരുപത്തിമൂന്നാം രാവ് എന്ന് പറഞ്ഞാൽ ലൈലത്തുൽ ഖദ്ർ ആകാൻ സാധ്യതയുള്ള രാവാണ്. ഐഷ റളിയല്ലാഹു അൻഹ അവറുകൾ ഖദറിൻ്റെ രാത്രിയുടെ മഹത്വത്തെ സംബന്ധിച്ചിട്ട് വിശദീകരിക്കുന്നതിൻ്റെ ഇടയിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, യാ റസൂലല്ലാഹ്, ഇന്നത്തെ രാത്രി ലൈലത്തുൽ ഖദ്ർ ആണെന്ന് അറിഞ്ഞാൽ ഞാൻ എന്ത് അമലാണ് ചെയ്യേണ്ടത്? ഇന്നത്തെ രാത്രി ലൈലത്തുൽ ഖദ്ർ ആണെന്ന് എനിക്ക് അറിവ് കിട്ടിയാൽ ഞാൻ എന്ത് അമലാണ് ചെയ്യേണ്ടത്? എന്തമലാണ് ചെയ്യേണ്ടത്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി, അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുക. അതാണ് ഇന്നത്തെ രാത്രി ലൈലത്തുൽ ഖദ്ർ ആണെന്നറിഞ്ഞാൽ കൂടുതലായി നീ ചെയ്യേണ്ട അമല് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുക, അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുക. പാപകർമ്മങ്ങളിൽ നിന്നും വന്നുപോയ പറ്റിപ്പോയ തെറ്റുകുറ്റങ്ങളിൽ നിന്നും അള്ളാഹുവിനോട് പശ്ചാത്തപിക്കുക. ഇതുവരെ പടച്ചവനെ ഞാൻ അങ്ങനെയൊക്കെ ആയിപ്പോയി, ഇന്നത്തോടുകൂടി എനിക്ക് മാപ്പ് തരണം, എനിക്ക് പുറത്തു തരണം. ഇന്ന് നമ്മൾ ഓതിക്കേട്ട സൂറത്തിൽ അധിക ഇടങ്ങളിലും അള്ളാഹു തആല നമ്മളോട് ആവർത്തിച്ച് ആവർത്തിച്ച് ഉപദേശിച്ചതും പ്രേരിപ്പിച്ചതും ഈ നിലയിൽ നമ്മുടെ മനസ്സ് ആക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. സൂറത്ത് ഗാഫിർ എന്ന് പറയുന്ന ഒരു സൂറത്ത് തന്നെ നമ്മളിപ്പം പാരായണം ചെയ്തു. സൂറത്ത് ഗാഫിർ എന്നാണ്. ഗാഫിർ എന്ന് പറഞ്ഞാൽ എന്താ? പുറത്തു കൊടുക്കുന്നവനെന്നാണ്. അള്ളാഹു എത്ര കാരുണ്യവാനാണ്, എത്ര കാരുണ്യവാനാണ്. അടിമകളുടെ പാപങ്ങളെ തെറ്റുകളെ പുറത്തു കൊടുക്കാൻ കാത്തു നിൽക്കുന്നവനാണ്. ഹദീസിലുണ്ട്, അള്ളാഹു തആല രാത്രി മുഴുവനും അവൻ്റെ രണ്ട് കൈകളും നീട്ടിപ്പിടിച്ചുകൊണ്ട് ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. ലിയതൂബ മുസീ അന്നഹാർ, പകലിൽ അടിമ അറിയാതെ ചെയ്തു പോയ അബദ്ധങ്ങളിൽ നിന്നും അവൻ തിരുത്തിയിട്ട് പശ്ചാത്തപിച്ച് വരുന്നുണ്ടെങ്കിൽ അവനെ സ്വീകരിക്കാനായി അള്ളാഹു കൈനീട്ടിപ്പിടിച്ചിരിക്കുകയാണ്. അതുപോലെ തിരിച്ചും രാത്രിയിൽ ഇരുളിൽ ഒറ്റയ്ക്ക് അറിഞ്ഞോ അറിയാതെ എന്തെങ്കിലും തെറ്റുകുറ്റം ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ രാവിലെ ആകുമ്പോൾ അള്ളാഹു കൈനീട്ടി പിടിച്ചിരിക്കുകയാണ്. എന്തെങ്കിലും ചെയ്തു പോയ തെറ്റിൽ നിന്നും പശ്ചാത്തപിച്ചുകൊണ്ട് എൻ്റെ അടിമ വരുന്നുണ്ടോ, അവനെ സ്വീകരിക്കാൻ അള്ളാഹു അവൻ്റെ കൈ നീട്ടിപ്പിടിച്ചിരിക്കുന്നു എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഹാമീം തൻസീലുൽ കിതാബി മിനല്ലാഹിൽ അസീസിൽ ഹകീം ഗാഫിരിദ്ദംബി വഖാബിലിത്തൗബി ശദീദുൽ ഇഖാബി ദിത്തൗൽ ലാ ഇലാഹ ഇല്ലാ ഹുവ ഇലൈഹിൽ മസീർ. ഗാഫിരിദ്ദംബി വഖാബിലിത്തൗബി ശദീദുൽ ഇഖാബി ദിത്തൗലി ലാ ഇലാഹ ഇല്ലാ ഹു. ഗാഫിറുദ്ദം, നമ്മുടെ റബ്ബ്, നമ്മുടെ റബ്ബ്, നമ്മളോട് സ്നേഹമുള്ളവനായ റബ്ബ്, നമ്മളുടെ ഉമ്മമാരെക്കാൾ നമ്മളെ സ്നേഹിക്കുന്നവനായ റബ്ബ്, നമുക്ക് എല്ലാം തന്നവനായ നമ്മുടെ റബ്ബ്, നമുക്ക് ജീവനും ജീവിതവും ആരോഗ്യവും കണ്ണും കാതും കൽബും ഒക്കെ തന്നവനായ നമ്മുടെ റബ്ബ്, നമ്മളിൽ നിന്നും തെറ്റും കുറ്റവും വന്നാൽ അതിൻ്റെ പേരിൽ നമ്മളെ തള്ളിക്കളയല്ല, നമ്മളെ ഇറക്കി വിടുകയല്ല, ഇനി മേലിൽ ഇങ്ങോട്ട് വരണ്ടെന്ന് പറയുകയല്ല. പിന്നെയോ ഗാഫിരിദ്ദംബി വഖാബിലിത്തൗബി, ഗാഫിരിദ്ദംബി വഖാബിലിത്തൗബ്. ഇന്ന് ഓതിക്കേട്ട പരിശുദ്ധ ഖുർആനിൽ മറ്റൊരു വചനം നമ്മൾ കേട്ടു. ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ ഇന്നല്ലാഹ യഗ്ഫിറുദ്ദുനൂബ ജമീഅ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം. നമ്മൾ ഇന്നലെ പറഞ്ഞല്ലോ, ഖുർആൻ നമ്മൾ പഠിക്കണം, മനസ്സിലാക്കണം, അർത്ഥം അറിയാൻ ശ്രമിക്കണം. പ്രത്യേകിച്ച് എത്തിക്കാഫിരിക്കാണ്, ഇവിടെ ഉസ്താദന്മാരും മുത്താലിമ്യങ്ങളും ഒക്കെ ഉണ്ട്. അവരുടെ കൂടെ ഇരുന്നിട്ട് കുറേശ്ശെ കുറേശ്ശെ ഖുർആൻ പഠിക്കാൻ ശ്രമിക്കണം, അതിൻ്റെ അർത്ഥം മനസ്സിലാക്കാൻ ശ്രമിക്കണം. കുറഞ്ഞ പക്ഷം ഇന്ന് രാത്രി ഓതാൻ പോകുന്ന സൂറത്തുകളുടെയും ആയത്തുകളുടെയും അർത്ഥം പകല് നിങ്ങൾ ഇവിടുത്തെ ഉസ്താദന്മാരെ കൂടെ ഇരുന്നിട്ട് ഓതി പഠിക്കണം, വായിച്ചു പഠിക്കണം, കേട്ട് പഠിക്കണം. അങ്ങനെ ആയാൽ നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ നമുക്കൊരു കുറച്ചും കൂടെ ഒരു ലദ്ദത്ത് കിട്ടും, ഒരു സുഖം കിട്ടും, അഭിരുചി കിട്ടും. അള്ളാഹു നമ്മളോട് സംസാരിക്കുകയാണ്. അതാ കലാമു റബ്ബി എന്നാണ്. ഇതെൻ്റെ റബ്ബിൻ്റെ കലാമാണ്, ഇതെൻ്റെ റബ്ബിൻ്റെ വർത്തമാനമാണ്, ഇതെൻ്റെ റബ്ബ് സ്നേഹവാത്സല്യത്തോടു കൂടി എന്നോട് പറയുന്ന കാര്യങ്ങളാണ്, സതുപദേശങ്ങളാണ്. അള്ളാഹു പറയാ, യാ ഇബാദി അല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം, സ്വന്തത്തോട് അക്രമം ചെയ്തു പോയ എൻ്റെ അടിമേ. യാ ഇബാദി, എൻ്റെ അടിമേ. ഏതടിമയാണ്? അല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം, സ്വന്തത്തോട് അക്രമം ചെയ്തു പോയ എൻ്റെ അടിമേ. ലാ തഖ്നതു മിർ റഹ്മത്തില്ല. ഇന്നൊരു ചെറുപ്പക്കാരൻ്റെ കാര്യത്തിൽ സംസാരിച്ചപ്പം അയാൾ വലിയൊരു കുറ്റത്തിന് ഒന്നല്ല പല പ്രാവശ്യം കുടുങ്ങി ജയിലിൽ നിന്ന് തൽക്കാലത്തേക്ക് ഇപ്പോൾ ഇറങ്ങി വന്ന, നാല് ദിവസം ആയതേ ഉള്ളൂ ഇറങ്ങിയിട്ട്. അയാളോട്ട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത്, എന്നെ ആർക്കും വേണ്ട, എൻ്റെ ഭാര്യ മക്കളും എന്നെ ഒഴിവാക്കി, എൻ്റെ കുടുംബക്കാരെന്നെ ഒഴിവാക്കി, നാട്ടുകാരെന്നെ ഒഴിവാക്കി, എവിടെ പോയാലും എന്നെ അങ്ങനെ ഒരു കണ്ണുകൊണ്ടാണ് കാണുന്നത്.
അള്ളാഹു അദ്ദേഹത്തിനും നമുക്കുമൊക്കെ മാപ്പ് തരുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മൾ അദ്ദേഹത്തോട് ഈ ശവത്തിൽ കുത്തുന്നത് പോലെ തിരിച്ചു ചോദിക്കാൻ കഴിയില്ലെങ്കിലും നിന്നെ നാട്ടുകാരൊഴിവാക്കിയത്, വീട്ടുകാരൊഴിവാക്കിയത്, ഭാര്യ മക്കളും ഒഴിവാക്കിയത് നിന്റെ കയ്യിലിരിപ്പിൻ്റെ കടുപ്പം കൊണ്ടാണ് എന്ന് ഇപ്പോഴും നിനക്ക് ബോധ്യം വരുന്നില്ലല്ലോ, ബോധം വരുന്നില്ലല്ലോ. കൂടെ കൂടെ ഇങ്ങനെ ജയിലിൽ പോവുക, ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയാൽ കിട്ടുന്ന തക്കത്തിന് വീണ്ടും കുറ്റങ്ങൾ ചെയ്യുക, വീണ്ടും പാപകർമ്മങ്ങൾ ചെയ്യുക. അത് മാത്രമല്ല, സാധുക്കളായ കൊച്ചു കുട്ടികളെ അടക്കം അങ്ങനത്തെ പാപകർമ്മങ്ങളിൽ കൊണ്ടുപോയി കൊടുക്കുക. ഈ നിലയിൽ വീണ്ടും വീണ്ടും പാപകർമ്മങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന നീ, ഞാൻ എന്തുകൊണ്ടാണ് ഇപ്രകാരം വെറുക്കപ്പെട്ടവനായതെന്ന് തിരിച്ചറിയണ്ടേ, ബോധ്യപ്പെടണ്ടേ, മനസ്സിലാക്കണ്ടേ, പശ്ചാത്തപിക്കാൻ തയ്യാറാകണ്ടേ, തിരുത്താൻ തയ്യാറാവണ്ടേ? അതിന് പകരം എന്നെ ഒഴിവാക്കിയ ഭാര്യയെ ഞാൻ കുറ്റം പറയുക, എന്നെ ഒഴിവാക്കിയ മക്കളെ ഞാൻ കുറ്റം പറയുക, എന്നെ കുടുംബക്കാരൊഴിവാക്കി, നാട്ടുകാരൊഴിവാക്കി, നമ്മൾ പിന്നെയും പിന്നെയും ഈ കുറ്റമൊക്കെ നാട്ടുകാരുടെയും വീട്ടുകാരുടെയും തലയിൽ വെക്കാൻ ശ്രമിക്കുക. പ്രിയപ്പെട്ടവരെ, അത് പറയുമ്പം ഗാഫിരി ദംബി വഖാബിലി തൗബി എന്നൊക്കെ വചനങ്ങളിലൂടെ നമ്മളോട് ഓതിക്കേൾപ്പിക്കുന്ന നമ്മുടെ റബ്ബിനെ കുറിച്ച് നമ്മളൊന്ന് ആലോചിക്കണം. ആ ചെറുപ്പക്കാരൻ പറഞ്ഞതുപോലെ ഭാര്യ ഒഴിവാക്കി, മക്കൾ ഒഴിവാക്കി, ഉമ്മയും ബാപ്പയും ഒഴിവാക്കി, കൂട്ടുകാരും കുടുംബക്കാരും ഒഴിവാക്കി, ഇത്രയൊക്കെ പാപവും തെറ്റും ചെയ്തിട്ട് നിനക്ക് ജീവനും ജീവിതവും തന്ന നിന്റെ റബ്ബ് നിന്നെ ഇപ്പോഴും ഒഴിവാക്കിയിട്ടില്ലല്ലോ. ഓനെ കെട്ടാൻ പാടില്ല എന്ന് പടച്ചോൻ പറയുന്നുണ്ടോ? അങ്ങനെയുള്ള ഒരാൾ കുളിച്ച് റെഡിയായി തൗബ ചെയ്ത് പള്ളിയിൽ വന്നാൽ, ഏയ് എൻ്റെ വീട്ടിൻ്റെ പടി അവനെ ചവിട്ടിപ്പിക്കൂല എന്ന് പടച്ചോൻ പറയൂ? ഒരിക്കലും പറയില്ല. അല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിർ റഹ്മത്തില്ലാ. അല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിർ റഹ്മത്തില്ലാ. അള്ളാഹ് പറയുക, എനിക്ക് എൻ്റെ അടിമേ എന്ന് വിളിച്ച് അള്ളാഹു പറയുന്നത്. ഞങ്ങൾ ഗ്രാമർ പഠിക്കുമ്പം, അറബി ഭാഷ പഠിക്കുമ്പം മുത്തക്കല്ലിമിൻ്റെ യാ ഒന്നിനോട് ചേർത്താൽ അത് വാത്സല്യത്തെ തുളുമ്പിക്കുന്നു എന്നാണ് പറയാ. യാ അബത്തി, എൻ്റെ വാപ്പിച്ചി നമ്മൾ വിളിക്കുന്നില്ല, അങ്ങനല്ലേ? എൻ്റെ സാധാരണ വാപ്പാന്ന് വിളിച്ചാൽ വാപ്പാന്ന് വിളിക്കുന്നതിനേക്കാളും മോനെ എന്ന് വിളിക്കുന്നതിനേക്കാളും എൻ്റെ പൊന്നു മോനെ എന്ന് വിളിക്കുമ്പോൾ, എൻ്റെ വാപ്പിച്ചി എന്ന് വിളിക്കുമ്പോൾ അതിലൊരു സ്നേഹം തുളുമ്പുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പാപം ചെയ്തവനെയാണ് അങ്ങനെ വിളിക്കുന്നത്. യാ അബ്ദി എന്ന് വിളിക്കുക. അല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം, സ്വന്തത്തോട് അക്രമം ചെയ്ത, പാപം ചെയ്ത, കുറ്റം ചെയ്ത വീട്ടുകാരെ നാട്ടുകാരും ഒക്കെ ഒഴിവാക്കിയവനെ, ലാ തഖ്നതു മിർ റഹ്മത്തില്ലാ, അള്ളാഹുവിന്റെ റഹ്മത്തിൽ നിന്നും നീ ഒരിക്കലും നിരാശപ്പെടണ്ട. ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ, എത്ര വലിയ പാപിയാണെങ്കിലും ദോഷിയാണെങ്കിലും അതൊക്കെ അള്ളാഹു പൊറുക്കും. ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം, ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അതുകൊണ്ട് വഅനീബു ഇലാ റബ്ബിക്കും വഅസ്ലിമു ലഹു മിൻ ഖബ്ൽ വഅനീബു ഇലാ റബ്ബിക്കും വഅസ്ലിമു ലഹു മിൻ ഖബ്ലി അൻ യഅതിയകുമുൽ അദാബു ബഗ്ത. ഇനി അടുത്ത പിടുത്തം വരുന്നതിന് മുമ്പ് അള്ളാഹ് പറയാ, അതുകൊണ്ട് ഇനി അടുത്ത പിടുത്തം ആരെങ്കിലും വന്ന് നിന്നെ പിടിച്ചു കൊണ്ടുപോയി കൊടുക്കുന്നതിന് മുമ്പ് ബാ, ഇങ്ങോട്ട് വാ, എൻ്റെ അടുക്കലേക്ക് വാ, ഞാൻ നിന്നെ സ്വീകരിക്കാം, ഞാൻ നിനക്ക് പുറത്തു തരാം, ഞാൻ നിന്നെ കഴുകി വൃത്തിയാക്കാം, ഞാൻ നിന്നെ ശുദ്ധനാക്കാം, ഇങ്ങോട്ട് വാ. വഅനീബു ഇലാ റബ്ബിക്കും ലഹു മിൻ ഖബ്ലി അൻ യഅതിയകുമുൽ അദാബു ബഗ്ത. അപ്രതീക്ഷിതമായ നിലയിൽ ഇനിയൊരു ശിക്ഷ നിന്നെ തേടി വരുന്നതിന് മുമ്പ്, ഇനിയൊരു പിടുത്തം നിന്നെ തേടി വരുന്നതിന് മുമ്പ് നീ ഇങ്ങോട്ട് വാന്ന് അള്ളാഹു പറയാം. നമ്മൾ തറാവി നിസ്കാരത്തിൽ ഓതിക്കേട്ട വചനമല്ലേ? ഇതാരുടെ വചനമാണ്? സ്നേഹനിധിയായ നമ്മുടെ രക്ഷിതാവിൻ്റെ വചനം. പ്രിയപ്പെട്ടവരെ, ഈ അവസാനത്തെ ദിവസങ്ങളിൽ പരമാവധി നമ്മൾ ഈ ചാൻസ് ഉപയോഗപ്പെടുത്തണം. തൗബ ചെയ്യണം, ഇസ്തിഗ്ഫാർ ചെയ്യണം, പശ്ചാത്തപിക്കണം, കരഞ്ഞ് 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 അള്ളാഹുവിനോട് മാപ്പ് ചോദിക്കണം, നരകത്തിൽ നിന്നുള്ള മോചനത്തെ തേടണം, സ്വർഗം ചോദിക്കണം. അള്ളാഹു നമുക്കൊക്കെ സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളെക്കാളും മോശക്കാരായിരുന്നവരെ അള്ളാഹു സുബ്ഹാനഹു വതആല പശ്ചാത്തപിച്ചപ്പോൾ ഉയർന്ന സ്ഥാനത്തെത്തിച്ചവനാണ്, ഉയർന്ന സ്ഥാനത്തെത്തിച്ചവനാണ്. നമ്മളെക്കാളും മോശക്കാരായിരുന്ന ആളുകൾ പശ്ചാത്തപിച്ച് നന്നാകാൻ ശ്രമിച്ചപ്പോൾ അവരെ വലിയ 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 ആളുകളാക്കി മാറ്റി. സഹാബാക്കളുടെയും സലഫുസാലിഹീങ്ങളുടെയും മഹാന്മാരുടെയും ഒക്കെ സംഭവം നമ്മൾ കേൾക്കുമ്പോൾ അതാണ് നമുക്ക് ബോധ്യപ്പെടുന്നത്. അതുകൊണ്ട് നമ്മളും അതിന് തയ്യാറായാൽ നമ്മളും അതിന് തയ്യാറായാൽ കുറച്ച് മെനക്കെടാനും ഉറക്കമൊഴിയാനും കരയാനും പടച്ചവൻ്റെ മുമ്പിൽ തൗബ ചെയ്യാനും തിരുത്തി ജീവിക്കാനും ഒക്കെ ശ്രമിച്ചാൽ ഇൻഷാ അള്ളാഹ് നമ്മളെയും അള്ളാഹു കബൂലാക്കും. അള്ളാഹു നമ്മളൊക്കെ കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നത്തെ ഈ രാത്രിയിൽ പരമാവധി പള്ളിയിൽ തന്നെ കഴിഞ്ഞുകൂടണം. ഇഅ്തികാഫിൻ്റെ നിയ്യത്തോടുകൂടി തന്നെ കഴിഞ്ഞുകൂടണം. ഖുർആൻ ഓതിക്കൊണ്ടേയിരിക്കണം. ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുക, ദിക്റുകൾ പറഞ്ഞുകൊണ്ടിരിക്കുക, ഇസ്തിഗ്ഫാർ പറഞ്ഞുകൊണ്ടേയിരിക്കുക, ഒറ്റയ്ക്ക് അവരവരുടെ കാര്യങ്ങളിൽ അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ടേയിരിക്കുക. നമ്മുടെ ഉമ്മമാർക്ക് വാപ്പമാർക്ക് വേണ്ടി, മാതാപിതാക്കൾ, മക്കൾ എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുക. ഒന്നെങ്കിൽ നമ്മൾ നിസ്കരിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ദുആക്കളിലായിരിക്കുക, അല്ലെങ്കിൽ ദിക്ർ ഇസ്തിഗ്ഫാറുകളിലായിരിക്കുക. ഇനി ഒന്നുമല്ലെങ്കിൽ നമ്മൾ മര്യാദയ്ക്ക് സുന്നത്തായ നിലയിൽ തഹജ്ജുദിന് എഴുന്നേക്കാനുള്ള നിയ്യത്തോടുകൂടി പോയി കിടന്നുറങ്ങുക, ഉറങ്ങുക, നേരത്തെ എഴുന്നേൽക്കുക, പരമാവധി നേരത്തെ എഴുന്നേറ്റ് വുളൂ ചെയ്ത് പള്ളിയിൽ വന്ന് നമസ്കരിക്കുക, ദിക്ർ ഇസ്തിഗ്ഫാർ ഇബാദത്തുകളിൽ മുഴുകുക. അള്ളാഹു സുബ്ഹാനഹു വതആല ആ നിലയിൽ അമൽ ചെയ്യാനുള്ള ഭാഗ്യം നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ ഈ പറഞ്ഞു കേൾക്കുന്ന കാര്യങ്ങൾ നമ്മുടെ വീട്ടുകാരെയും നമ്മൾ അറിയിക്കണം. പെണ്ണുങ്ങളും ഇപ്രകാരം ചെയ്യണം. ആണുങ്ങൾക്ക് മാത്രമല്ല ഈ പറഞ്ഞതൊക്കെ വേണ്ടത്, പെണ്ണുങ്ങൾക്കും വേണം, കുട്ടികൾക്കും വേണം. കുടുംബത്തോട് ഇത് പറയണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റമദാനിൻ്റെ അവസാന നാളുകളിൽ ചെയ്തിരുന്ന പ്രധാനപ്പെട്ട ഒരമലാണ് സ്വന്തമായി ഉണർന്നെഴുന്നേറ്റ് അമലുകളിൽ ശ്രദ്ധിക്കുന്നതിനോടൊപ്പം വഅൈഖല അഹ്ലഹു എന്നാണ്, കുടുംബത്തെ ഉണർത്തിയിരുന്നു എന്നുള്ളത് ഒരു സുന്നത്താ. കുടുംബത്തെ ഉണർത്തണം, കുടുംബത്തോട് പറയണം, നമ്മളുമായി ബന്ധപ്പെട്ടവരോട് ആ നിലയിൽ അമൽ ചെയ്യാൻ നമ്മൾ പ്രേരിപ്പിക്കണം, അല്ല നമ്മൾ നിർബന്ധിക്കുക തന്നെ വേണം. അള്ളാഹു തആല നമുക്കെല്ലാവർക്കും അവൻ്റെ അനുഗ്രഹങ്ങൾ പൂർണ്ണമായി തരുമാറാകട്ടെ. നമ്മുടെ പാപങ്ങളൊക്കെ അള്ളാഹു പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മുടെ ജീവിതം ഇനി ബാക്കിയുള്ളത് എത്രയാണോ അത്രയും അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട നിലയിൽ തന്നെ കഴിച്ചു കൂട്ടാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.